Hello, welcome to Life Time Gems. Good morning. ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയിലാണ്. ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങൾക്ക് നാലാൾക്കും തീരെ വയ്യായിരുന്നു, ചുമയും ജലദോഷമൊക്കെ ആയിട്ട്. ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ടൊന്ന് ഒത്തുപോകാൻ കുറച്ച് ടൈം എടുക്കുമായിരിക്കും. അപ്പോൾ അത് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി ആക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പത്തിരിപ്പൊടിയൊക്കെ ആയിട്ടാണല്ലോ വന്നത്. അങ്ങനെ ദാ ഞാൻ പത്തിരിക്ക് പൊടി കുഴച്ചൊക്കെ വെച്ച് കൊടുത്ത് ബാക്കിയൊക്കെ ഉണ്ണിയാണ് ചെയ്തത്.
അത് ഉപ്പും വെള്ളം.
ചൂടുവെള്ളത്തിൽ.
ഞാൻ വെച്ച് 200 ലൈക്ക് വെച്ച് കേട്ട കുറച്ച്.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ വീട്ടിലേക്കൊന്ന് വിളിച്ചു. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു അവിടെ, ഉണ്ണീൻ്റെ വീട്ടിൽ. അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഡേ, ഞങ്ങളെ ഫസ്റ്റ് ഡേത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു.
ചായ കുടിച്ചോ ചോദിക്ക്.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ആ സൗണ്ട് കുറയ്ക്കാൻ പറ ടിവിന്റെ. മോനെ, ടിവിന്റെ സൗണ്ട് കുറയ്ക്കാൻ പറയടാ.
ടിവിന്റെ സൗണ്ട് കഴിക്കാൻ.
ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയം അവിടെ അവരൊക്കെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാറായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ലേറ്റായിട്ടാണ് എഴുന്നേറ്റേന്ന്. പിന്നെ ടൈമിലും ഡിഫറൻസ് ഉണ്ടല്ലോ, ഒരു 1.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ടല്ലോ.
നിക്ക് ഉറങ്ങുക.
എനിക്ക് ഉറങ്ങിപ്പോയി.
നല്ല ചൂട് വേണം.
പിള്ളേനവിടെ.
കറിക്ക് പിന്നെ ഞങ്ങളൊന്നും ചെയ്തില്ല, കറിയൊന്നും ഉണ്ടാക്കിയില്ല. കറി ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ച കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം വെറുതെ ഇനി ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ച് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനും ഉണ്ടായിരുന്നു, ചെറിയൊരു ഷോപ്പിങ്. അപ്പോൾ പിന്നെ അതുകൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. ഇത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ പുതിയൊരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു, ഇവിടെ വന്നിട്ടൊക്കെ ചെയ്യുന്നത്.
ഇങ്ങനല്ല.
മതി. ഇത് കേൾക്കണ്ടേ?
ഫ്ലഷ് വന്നോ?
മോൾ ഭാഗം. പിന്നെ അതിന്നൊരു ഉരുള എടുക്കുക, അതിൽ വെക്ക്. ഒന്ന് പ്രസ് ചെയ്യ്, രണ്ട് കയ്യിലും കൂടി ഇട്ടൊന്ന് അമർത്ത്, ഇങ്ങനെ അമർത്ത്. ആ മതി, ഇനി അതിൽ കൊണ്ടുപോയി വെക്ക്. ആ നടുവിലല്ല വെച്ച്,
പതുക്കെ കൈ കൊണ്ടിട്ടോ.
അതിൻ്റെ വിരൽ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങണ്ടേ. ആ മതി, നോക്കട്ടെ എത്ര വലിപ്പം വെച്ചെന്ന്.
എന്റെ വെള്ളത്തി.
നല്ല വലിപ്പമുണ്ടോ?
കിട്ടൂല.
ഒട്ടോ?
ഫെയിൽ. ഓൻ്റെ അമർത്തൽ കണ്ടപ്പോഴേ എനിക്ക്
എന്നാ ഒന്നുകൂടെ ഉരുളയാക്കി, അധികം കെട്ടാ എന്താ പറയുക, മിഷൻ ഫെയിൽ.
ഈ ഒന്ന് പോവാ, ഏതാണ്ട് കളിക്കാൻ. രാവിലെ 10 മണി എന്തെങ്കിലും തിന്നണം.
ജസ്റ്റ് ഒന്നാക്കിയാൽ
കേറി നിന്ന്
പിന്നെ
ഈ കട്ട് ചെയ്തിട്ട് കൺസിസ്റ്റൻസി.
വെള്ളം കുറച്ച്. ആ അതാ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം കുറച്ച്.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി, ഇത് പത്തിരിയും കറിയൊക്കെ കഴിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് കിച്ചണിലേക്ക് സ്റ്റാൻഡൊക്കെ വെക്കാനുണ്ടായിരുന്നു. കിച്ചൺ ചെറുതാണല്ലോ, അപ്പോൾ ഞങ്ങളിപ്പോൾ സാധനമൊക്കെ കൊണ്ടുവന്നപ്പോൾ ഫുള്ള് സ്ഥലമില്ലാതായി. അങ്ങനെ കുറച്ച് റാക്കൊക്കെ മുകളിൽ വെക്കല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിരുന്നു. അങ്ങനെ വിളക്ക് കത്തിക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റാൻഡ് അതും ഫിറ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ റെഡിയായി.
ഞാൻ റൂമിന്റെ പുറത്ത് തന്നെയാണ് നിന്നത്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി ഞാൻ പുറത്തേക്ക് നിന്ന് ഇവർ വണ്ടിയെടുത്ത് വരുന്നവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഈ വാക്കറും വെച്ചിട്ട് ഈ പുഴയിലൂടെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനവിടെ വെയിറ്റ് ചെയ്തു. ഇവർ കാറും എടുത്ത് വന്നു. ഞങ്ങൾ താമസിക്കുന്നത് അബുദാബി വെസ്റ്റേൺ ഏരിയയിലാണ്. ഈ സ്ഥലത്തിന്റെ പേര് ഗയാത്തി എന്ന് പറയും. ഞങ്ങൾക്കിപ്പം മെയിനായിട്ട് വാങ്ങേണ്ടത് മക്കൾക്ക് എനിക്കും ജാക്കറ്റ് വാങ്ങണം. അതിനാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ കുറച്ച് അതിന്റെ ഇടയിൽ കുറച്ച് പച്ചക്കറി കിട്ടുകയാണെങ്കിൽ അതൊക്കെ വാങ്ങണം. അങ്ങനെ അപ്പോൾ ഇവിടെ അടുത്ത് സനയ്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഏകദേശം എല്ലാ സാധനമൊക്കെ കിട്ടും. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പം അവിടെ പോയി നോക്കട്ടെ, അവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കണം. ഞങ്ങളെ റൂമിൽ നിന്നൊരു 15-20 മിനിറ്റ് എങ്ങാനും ഉണ്ട് അങ്ങോട്ടേക്ക്, സനയ്യയിലേക്ക്.
ലീവുള്ള ദിവസമായിരിക്കും ഓപ്പൺ ചെയ്യാം.
ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ ഇതിലൊക്കെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമായിരിക്കും.
നമ്മളൊരു ഹോട്ടല് കണ്ട ഓർമ്മ ഉണ്ടോ? ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്തോ വെസ്റ്റേൺ.
ആ ആ
അടിച്ചോളാം.
വെസ്റ്റേൺ ഹോട്ടൽ.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തി. എക്സ്പ്രസ് ഗയാത്തി ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ ഒന്ന് കയറി നോക്കുകയാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ റുവൈസിലേക്ക് പോകും.
എനിക്ക് പോയിട്ട് കിട്ടിയില്ല. ഏ, ഒന്നും കിട്ടിയില്ല.
ഇല്ല, തീർന്നു പോയില്ലേ. പാവം നിക്കിക്ക് ഡ്രസ് കിട്ടില്ല.
അങ്ങനെ ഉണ്ണി മക്കളും അവിടെ പോയി നോക്കി, പക്ഷേ ജാക്കറ്റൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ റുവൈസിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. റുവൈസിലേക്ക് ഇവിടുന്ന് ഒരു 3/4 മണിക്കൂറുണ്ട്. ഇവിടെ റുവൈസിലാണ് ഉണ്ണി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഏകദേശം 1 മണിക്കൂറോളം ഉണ്ട് തോന്നുന്നു യാത്ര.
അങ്ങനെ ദാ റുവൈസിലുള്ള ലുലുവിലാണ് ഞങ്ങൾ വന്നത്. ഇവിടെ വന്നപ്പം എന്താ ഞാൻ കാറിലിരിക്കണോ എന്താന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം ലുലുവിലൊക്കെ ആകുമ്പോൾ കുറച്ച് നടക്കാനുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ കാറിലിരിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു.
സ്ഥലല്ലേ കൊഴച്ചപ്പുറത്തായി.
പക്ഷേ വീൽ ചെയർ അന്വേഷിച്ചപ്പോൾ അത് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ണി പോയിട്ട് വീൽ ചെയർ വാങ്ങി വന്ന് അങ്ങനെ അതിൽ ഞങ്ങൾ ഉള്ളോട്ട്
കോഴിക്കോട്.
അല്ല, അതും കോഴിക്കോടാ.
കയറി.
ഇതോ?
അത് കോഴിക്കോടല്ലേ? ലൈറ്റ് ഇട്ടാ നോക്കി പഠിച്ചു.
ചോദിച്ചിട്ടില്ലേ?
അപ്പ ഇങ്ങോട്ടാ പോകുന്നേ? അപ്പ ഇങ്ങോട്ടേക്ക് ഇതിലേ മാത്രമേ വരാൻ പറ്റൂലു, അതിലേ പോയാൻ പറ്റൂ. എത്ര കാണുന്നുണ്ടില്ലേ? ഇങ്ങോട്ട് ചാടിച്ചാ വണ്ടിയുടെ വഴി അതിലേക്ക്.
അത് പ്രസ് ചെയ്താ.
ഏ?
അമ്മ ഇങ്ങനെ അതിനെ കൊണ്ട് എനിക്ക് ഫുള്ള് ഇരുന്നിട്ടാ യാത്ര.
ഓണാക്ക്, ഏട്ടൻ ഓണാക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ നിക്ക്, ഇങ്ങോട്ട് വാ.
ആദ്യം ഞങ്ങൾ നോക്കിയത് പില്ലോ ആയിരുന്നു. അപ്പോൾ പില്ലോ അങ്ങനെ നോക്കി,
Pillow cover.
Pillow നോക്കി, പക്ഷെ അത് വാങ്ങിയില്ല കേട്ടോ.
അങ്ങനെ കിച്ചണിലേക്ക് വേണ്ടി ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വുഡന്റെ മാഷർ കണ്ടത്. അപ്പം അത് വലിയ റേറ്റൊന്നുമില്ല. അങ്ങനെ കണ്ടപ്പം അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ അങ്ങനെ കറങ്ങിയില്ല. അത്യാവശ്യം വേണ്ടതൊക്കെ അതൊക്കെ വേഗം വേഗം എടുത്തിട്ട് പിന്നെ ഞങ്ങളെ മെയിൻ എന്ന് പറഞ്ഞാൽ ജാക്കറ്റാണല്ലോ, അപ്പം വേഗം അങ്ങോട്ടേക്ക് പോയി.
തട്ടി തട്ടി തട്ടി.
ഓട് ഓട് ഓടടാ. സോക്സ് തന്നെ.
അപ്പോൾ കുറച്ച് ക്യാപ്പ് കണ്ട്, അപ്പം അത് പില്ലോന് നിക്കിക്കും പറ്റിയതുണ്ടോയെന്നൊന്ന് നോക്കി. നിക്കിക്ക് പറ്റിയതില്ലായിരുന്നു, പില്ലോന് പറ്റിയ ഒരെണ്ണം കിട്ടി.
അതാ തള്ളുന്ന.
പില്ലോനെ ഏതാ വേണ്ടേ? എങ്ങനെയുണ്ട്?
ഇതല്ലേ?
പിന്നെ കൊണ്ടുവാ. ഇത് പറ്റല്ലേ? എടുത്തോ, പില്ലോ എടുത്തോ.
അങ്ങനെ അവിടെ നിന്ന് രണ്ടുപേർക്കും ജാക്കറ്റ് കിട്ടി. രണ്ടാൾക്കും പറ്റിയ ജാക്കറ്റ് കിട്ടി. എനിക്കൊന്ന് വാങ്ങി. ഉണ്ണിക്ക് നോക്കിയിട്ട് കിട്ടിയില്ല അവിടെ നിന്ന്. ഉണ്ണിക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും വാങ്ങിച്ചു. ഉണ്ണീന്റെ അടുത്ത് ഓൾറെഡി ഒന്നുണ്ട്, ഒരെണ്ണം കൂടി വാങ്ങിക്കല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ പില്ലൂനും നിക്കിക്കും വേണ്ടി ചെരുപ്പ് നോക്കി. അപ്പോൾ സ്ലിപ്പർ മതി എന്ന് പറഞ്ഞു പില്ലൂന്, റൂമിലിടാൻ വേണ്ടിയിട്ട്. നല്ല തണുപ്പാണല്ലോ. അപ്പോൾ അങ്ങനെ പില്ലൂനൊരു ചെരുപ്പ് വാങ്ങിച്ച് നിക്കിക്ക് നോക്കി, പക്ഷെ അവൻ
നിക്കിക്കാണെങ്കിൽ ആ സൈസ് കിട്ടിയതും ഇല്ല.
പിന്നെ അല്ലാത്ത ചെരുപ്പ് വാങ്ങിയപ്പോൾ അവന് അങ്ങനെ നടക്കും തോന്നുന്നില്ല, റൂമിലൊന്നും ചെരുപ്പിട്ട് നടക്കും തോന്നുന്നില്ല. പിന്നെ വെറുതെ വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പില്ലൂന് മാത്രം വാങ്ങിച്ച്.
ഫ്ലിപ്പ് വേണടാ. എന്താ ഫ്ലിപ്പ് വേണം? ആപ്പിടാ.
സ്പൈഡർമാൻ്റെ. അത് ചെറുതായിരിക്കും.
സൈസ് കയറി.
ഒരാളൊരു ട്രോളി എടുത്തപ്പോൾ രണ്ടാൾക്കും അത് വേണം. അങ്ങനെ ലാസ്റ്റ് ഉണ്ണി രണ്ടാൾക്കും സെപ്പറേറ്റ് ആയിട്ട് ട്രോളി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലായിരുന്നു കളി, സാധനം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരെ ബ്രഷിൻ്റെ സെക്ഷൻ എത്തിയപ്പം ഇവർക്ക് സ്പൈഡർമാൻ വേണം, ബാറ്റ്മാൻ വേണം, അങ്ങനെ രണ്ടാളും ഒരാളെന്താണോ പറയുന്നത്, പില്ലു എന്താണോ പറയുന്നത് അതന്നെ നിക്കിക്കും വേണം. അങ്ങനെ രണ്ടാൾക്കും ഓരോ ബ്രഷ് വാങ്ങിച്ച് അവരെ പേസ്റ്റും. പിന്നെ ഞങ്ങൾ പോയത് കുറച്ച് ഗ്രോസറി ഐറ്റംസിലേക്കാണ്. അങ്ങനെ ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ണീൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഉണ്ണി ഇങ്ങനെ ഓരോന്നും എടുക്കുകയായിരുന്നു. അങ്ങനെ ഓരോന്ന് എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു പാക്കറ്റ് കണ്ടത്, ഡ്രൈ റോസ്. അതിങ്ങനെ പാക്കറ്റാക്കിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വെജിറ്റബിൾസിൻ്റെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് പിന്നെ തേങ്ങ ഞങ്ങൾ ഗ്രേറ്റ് ചെയ്തതാണ് വാങ്ങിച്ചത്.
ഉരുളക്കിഴങ്ങ് ചെറുത്, ചെറിയ ഉരുളക്കിഴങ്ങ്.
അമ്മ കിട്ടി.
ആ വെളുത്തുള്ളി വേണം.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് എല്ലാ ഷോപ്പിൻ്റെ മുന്നിലും ഫുള്ള് ഡെക്കറേഷൻസിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു എന്തായാലും എല്ലാം കാണാൻ. അങ്ങനെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വീൽ ചെയറും ട്രോളിയും രണ്ടും കൂടി ഉണ്ണി എങ്ങനെയോ ആണ് തള്ളി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പില്ല് പറഞ്ഞ് പില്ലു കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിട്ട് പില്ലു നിക്കിനി കൊണ്ട് മുന്നിലേക്ക് പോയി. അങ്ങനെ പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൻ പുറത്തെത്തിച്ച്.
കൂടെ പോയിക്കേ. അല്ല, കൂടെ പോയി. അതോ.
അങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റിയതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം തിരിച്ചു പോകുന്ന വഴി ഉണ്ണി ആദ്യം വർക്ക് ചെയ്ത ഒരു ക്യാമ്പുണ്ട്, അങ്ങോട്ടേക്കാണ് ഞങ്ങൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. ഉണ്ണി 2.5 വർഷത്തോളം അവിടെയായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ ആ ക്യാമ്പിലേക്കൊന്ന് പോയിട്ട് കൂടെ വർക്ക് ചെയ്തവരൊക്കെ ഒന്ന് കാണാനും അങ്ങനെ, അപ്പം അതിന് വേണ്ടിയിട്ട് പോയതാ. ഈ ക്യാമ്പിൻ്റെ ഓഫീസിലാണ് ഉണ്ണി വർക്ക് ചെയ്തത്. അപ്പോൾ സ്റ്റേയും അവിടെ തന്നെയായിരുന്നു, ആ ക്യാമ്പിൽ തന്നെയായിരുന്നു.
തട്ടക തന്നെ 2.5 കൊല്ലം തമർത്തിയ സ്ഥലം. പാപ്പന്റെ ഓഫീസ് ഈ സൈഡാ. ഞങ്ങളെ ക്യാമ്പ് അപ്പുറത്താണ്, ക്യാമ്പ് ഓഫീസ് അപ്പുറത്താണ്, ഞങ്ങളെ ഓഫീസ് അവിടെയാണ്.
എവിടെ?
ആ സൈഡ്.
ഇതിലെ ഇതെന്താ, ഇവിടെ എന്താ?
ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഗേറ്റ് പാപ്പന്റെ ഓഫീസിന്റെ.
ഇത് അത് പാപ്പല്ലോ.
പാപ്പന്റെ ഓഫീസ് ഇവിടെ.
ഞങ്ങളെ പാപ്പനും ഇവിടെ തന്നെയാണ്, ഈ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്നത്. പക്ഷെ പാപ്പനെ കാണാൻ പറ്റിയില്ല, ബാക്കി എല്ലാവരെയും കണ്ടു. എല്ലാവരും, ഞാൻ കാറിലിരുന്നു, പില്ലു നല്ല ഉറക്കമായിരുന്നു അവിടെ എത്തിയപ്പോൾ. അങ്ങനെ പില്ലു ഉറങ്ങി, നിക്കിനെയും കൊണ്ട് ഉണ്ണി ഉള്ളിലേക്ക് കയറി. ഞാൻ പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇറങ്ങില്ല, കാറിൽ തന്നെ ഇരുന്നു. പക്ഷെ അവരൊക്കെ വന്നിട്ടോ, കാറിൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിച്ച് ഭയങ്കര സന്തോഷമായി അവരെയൊക്കെ കണ്ടപ്പോൾ. ഉണ്ണി പറഞ്ഞിട്ടെല്ലാവരെയും അറിയാം, പക്ഷേ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ കണ്ട് സംസാരിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ റൂമിലേക്ക് പോന്നു.
കാണൂല.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു ഞങ്ങൾ. പോകുമ്പം ലേറ്റായിട്ടാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ പിന്നെ വന്നിട്ട് ചോറ് ഞങ്ങൾ പോകുമ്പോൾ തന്നെ ആക്കി വെച്ചിരുന്നു. കറി പിന്നെ വന്നിട്ടാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഞങ്ങൾ കയറുന്ന അവിടെ തന്നെ നല്ല മുരിങ്ങയില ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് മുരിങ്ങയില എടുത്ത്.
പിന്നെ റൂമിൽ ചെന്നിട്ട് എന്താക്കി, ഒരു കറി ഉണ്ടാക്കി പരിപ്പ് മുരിങ്ങയില വെച്ചിട്ട്. പിന്നെന്താ ബീഫ് ഉണ്ടായിരുന്നല്ലോ, ആ ബീഫ് ഞങ്ങൾ ഒന്നുകൂടെ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ അതൊന്ന് ഫ്രൈ ആക്കിയെടുത്തു, ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കിയെടുത്ത് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ Shopping വിശേഷങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ എനിക്ക് പുതിയ ജാക്കറ്റൊക്കെ ഇട്ട് കിടന്നുറങ്ങാൻ പോവാ. രാത്രിയായപ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.